പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗീത PV. നുഴഞ്ഞുകയറ്റ ശ്രമം: പാക് ഭീകരനെ വധിച്ചു. ചണ്ഡീഗഡ്. ഭാരതത്തിലേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിച്ച പാക് ഭീകരനെ സുരക്ഷാസേന വധിച്ചു. പഞ്ചാബിലെ പത്താൻകോട്ട് വഴിയാണ് കഴിഞ്ഞ ദിവസം പാക് ഭീകരൻ നുഴഞ്ഞുകയറ്റ ശ്രമം നടത്തിയത്. താഷ്പതാൻ അതിർത്തി പ്രദേശത്തിൽ സുരക്ഷാസേന നടത്തിയ തെരച്ചിലിലാണ് ഭീകരൻ അതിർത്തി വേലിയിലൂടെ ഭാരതത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നിരവധി തവണ അതിർത്തി കടക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടും ഇയാൾ പിന്മാറാൻ തയ്യാറായില്ല. വീണ്ടും ഇയാൾ അതിർത്തി കടക്കാനുള്ള ശ്രമം തുടർന്നതോടെ ഉദ്യോഗസ്ഥർ വെടിയുതിർക്കുകയായിരുന്നു. വെടിയേറ്റ് മരിച്ച പാകിസ്ഥാൻ ഭീകരനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണെന്ന് BSF ഉദ്യോഗസ്ഥർ അറിയിച്ചു. സതീഷ് നമ്പൂതിരിപ്പാട് ദൂരദർശൻ ഡിജിയായി ചുമതലയേറ്റു. ന്യൂഡൽഹി. ദൂരദർശൻ ഡയറക്ടർ ജനറലായി കണ്ണൂർ സ്വദേശി കെ സതീഷ് നമ്പൂതിരിപ്പാട് ചുമതലയേറ്റു. ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ മലയാളിയാണ് അദ്ദേഹം. 3 വർഷത്തേക്കാണ് നിയമനം. Central Bureau of Communication Additional ഡയറക്ടറായിരുന്നു. 91 batch Indian information service ഉദ്യോഗസ്ഥനാണ്. Indian Institute of Mass Communication Assistant Director ജനറലായി പ്രവർത്തിച്ചിരുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ അഷ്ടലക്ഷ്മി സംസ്ഥാനങ്ങൾ, Press Information Bureau, Central Bureau of Communication എന്നിവയുടെ ചുമതലയും വഹിച്ചിട്ടുണ്ട്. കേരള സംസ്ഥാന ഡയറി ഡെവലപ്മെന്റ് ജോയിന്റ് ഡയറക്ടറായിരുന്ന തളിപ്പറമ്പ് കുറുമാത്തൂർ ഇല്ലത്ത് പരേതനായ കുബേരൻ നമ്പൂതിരിപ്പാടിന്റെയും പുളമണ്ണ മനയിലെ സാവിത്രി അന്തർജനത്തിന്റെയും മകനാണ്. ഭാര്യ കോട്ടയം കുടമാളൂർ തെക്കേടത്ത് മനയിലെ രോഷ്നി, കൺസൾട്ടിംഗ് ആർക്കിടെക്ട്. മകൻ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥ് നമ്പൂതിരി. കിസാൻ ക്രെഡിറ്റ് കാർഡ് 10 ലക്ഷം കോടി കവിഞ്ഞു, 8 കോടി കർഷകർക്ക് പ്രയോജനം. ന്യൂഡൽഹി. കിസാൻ ക്രെഡിറ്റ് കാർഡ് KCC അക്കൗണ്ടുകൾക്ക് കീഴിലുള്ള തുക 10.05 ലക്ഷം കോടിയായി. 2014 മാർച്ചിൽ വെറും 4.26 ലക്ഷം കോടിയായിരുന്ന തുകയാണ് ഇരട്ടിയിലധികമായി വളർന്നത്. കൃഷിക്കും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി കർഷകർക്ക് നൽകുന്ന ചെലവ് കുറഞ്ഞ വായ്പകൾക്കാണ് ഈ തുക നൽകി വരുന്നത്. വിത്തുകൾ, വളങ്ങൾ, കീടനാശിനികൾ തുടങ്ങിയവ വാങ്ങാനും വിള ഉൽപ്പാദനത്തിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും വേണ്ട പണം ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. 2019-ൽ മൃഗസംരക്ഷണം, ക്ഷീരവികസനം, മത്സ്യബന്ധനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലേക്കും ഇത് വ്യാപിപ്പിച്ചിരുന്നു. പ്രതിവർഷം 4% പലിശയ്ക്കാണ് ഇത് നൽകുന്നത്. 3 ലക്ഷം രൂപ വരെയായിരുന്ന ഹ്രസ്വകാല കാർഷിക വായ്പകളുടെ തുക ഈ ബജറ്റിൽ 5 ലക്ഷമായി ഉയർത്തിയിട്ടുണ്ട്. വായ്പ നൽകാൻ കേന്ദ്രം ബാങ്കുകൾക്ക് 1.5% പലിശ ധനസഹായം നൽകുന്നുണ്ട്. 2024 ഡിസംബർ വരെയായി 7.72 കോടി കർഷകരാണ് ഇത്തരം വായ്പകൾ എടുത്തിട്ടുള്ളത്. ആകെ നൽകിയിട്ടുള്ളത് 10.05 ലക്ഷം കോടി രൂപയും.
അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായി ഭാരതം മാറും: മോദി. ഭോപ്പാൽ. വരും വർഷങ്ങളിൽ ലോകത്ത് അതിവേഗം വളരുന്ന സാമ്പത്തിക ശക്തിയായി ഭാരതം മാറുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോകം മുഴുവൻ രാജ്യത്തിന്റെ വളർച്ചയിൽ ശുഭാപ്തി വിശ്വാസം പുലർത്തുന്നുവെന്നും ഭോപ്പാലിൽ മധ്യപ്രദേശ് ആഗോള നിക്ഷേപക ഉച്ചകോടി ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം പറഞ്ഞു. 2025-ലെ ആദ്യ 50 ദിവസങ്ങളിൽ ഭാരതം അതിവേഗ വളർച്ച കൈവരിച്ചു. ലോകബാങ്കിന്റെ പ്രവചനമനുസരിച്ച് വർഷങ്ങളോളം അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായി ഭാരതം തുടരും. കഴിഞ്ഞ 10 വർഷത്തിൽ രാജ്യം ഊർജ മേഖലയിൽ അഭൂതപൂർവമായ വളർച്ച കൈവരിച്ചു. പുനരുപയോഗ ഊർജ മേഖലയിൽ 70 ബില്യൺ ഡോളറിലധികം നിക്ഷേപിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മേഖലയിൽ ഒരു ദശലക്ഷത്തിലധികം തൊഴിലവസരങ്ങളാണ് സൃഷ്ടിച്ചത്, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പ് സമയത്ത് മൂന്നാം തവണ അധികാരത്തിലെത്തുമ്പോൾ നമ്മൾ മൂന്നിരട്ടി വേഗത്തിൽ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിനാണിപ്പോൾ നാം സാക്ഷ്യം വഹിക്കുന്നത്. ഭാരതം ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി തുടരുമെന്ന് ലോകബാങ്ക് പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഒരു UN സംഘടന ഭാരതത്തെ സൗരോർജ സൂപ്പർ പവറായി പ്രഖ്യാപിച്ചു. ആഗോള എയ്റോസ്പേസ് സ്ഥാപനങ്ങൾക്ക് ഒരു മികച്ച വിതരണ ശൃംഖലയായി രാജ്യം എങ്ങനെ ഉയർന്നുവരുന്നുവെന്നുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടു. ആഗോള വിതരണ ശൃംഖലയിലെ വെല്ലുവിളികൾക്കുള്ള പരിഹാരമായിട്ടാണ് ഈ സ്ഥാപനങ്ങൾ ഭാരതത്തെ കാണുന്നത്, അദ്ദേഹം വിശദീകരിച്ചു. നിക്ഷേപകർക്ക് മികച്ച വരുമാനം സ്വന്തമാക്കാനുള്ള നിരവധി അവസരങ്ങൾ മധ്യപ്രദേശിൽ നിന്ന് ലഭിക്കും. സംസ്ഥാനത്ത് ഇരട്ട എഞ്ചിൻ സർക്കാർ വന്നതോടുകൂടി വികസനത്തിന്റെ വേഗതയും ഇരട്ടിച്ചു. വിവിധ അനുകൂല ഘടകങ്ങളാൽ മധ്യപ്രദേശ് വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലമ്പൂരിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കാൻ ഗ്രാമവിഹാർ പദ്ധതി. മലപ്പുറം: നിലമ്പൂരിന്റെ വികസനത്തിനായി ടൂറിസം മേഖലയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നബാർഡിന്റെ നേതൃത്വത്തിൽ ഹാറ്റ്സുമായി home stay and tourism society ചേർന്ന് ഗ്രാമവിഹാർ എന്ന പുതിയ പദ്ധതി നടപ്പാക്കുന്നു. കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. നിലമ്പൂരിലെ ഹോം സ്റ്റേകളെ ശാക്തീകരിച്ച് കൂടുതൽ വരുമാനം ലഭ്യമാക്കുന്ന രീതിയിൽ സഞ്ചാരികളെ നിലമ്പൂരിലേക്ക് ആകർഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. നാടിന്റെ തനത് പാരമ്പര്യ കലാരൂപങ്ങൾ, ഭക്ഷണരീതികൾ, കൃഷി തൊഴിൽ രീതികൾ, ആദിവാസി സംസ്കാരം എന്നിവയെല്ലാം സമന്വയിപ്പിച്ച് സഞ്ചാരികളെ ആകർഷിക്കുന്നതിന് പരിശീലന പരസ്യ പരിപാടികൾ ആവിഷ്കരിക്കും. സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന വിധത്തിൽ ടൂറിസത്തെ ഡിസൈൻ ചെയ്താണ് നേട്ടങ്ങൾ ഉണ്ടാക്കുക. ഓട്ടോ ടാക്സി ഡ്രൈവർമാർ, ടൂർ ഓപ്പറേറ്റർമാർ, ട്രാവൽ ഏജൻസികൾ, ടൂർ ഗൈഡുകൾ എന്നിവർക്ക് മാത്രമല്ല, സാധാരണക്കാരായ ജനങ്ങൾക്കും പ്രയോജനപ്പെടുന്ന വിധത്തിൽ ടൂർ പാക്കേജുകൾ ഒരുക്കും. ഇത്തരം പാക്കേജുകൾ നിലമ്പൂർ ടൂറിസത്തിന് കരുത്താകുമെന്നാണ് പ്രതീക്ഷ. ഹോം സ്റ്റേ സംരംഭകർക്കായി പ്രത്യേക പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കും. പരിശീലന പുരസ്കാര സമർപ്പണം ഇന്ന്. കോഴിക്കോട് സുകുമാർ അഴീക്കോട് ട്രസ്റ്റിന്റെ സുകുമാർ അഴീക്കോട് പുരസ്കാരം ഡോക്യുമെന്ററി നിർമ്മാതാവും സംവിധായകനുമായ വേണു താമരശ്ശേരിക്ക് ഇന്ന് വൈകിട്ട് 4-ന് ഹോട്ടൽ അളകാപുരിയിൽ നടക്കുന്ന സുകുമാർ അഴീക്കോട് ജന്മവാർഷിക സമ്മേളനം MK Raghavan MP ഉദ്ഘാടനം ചെയ്യും. സ്വാമി വിവേകാമൃതാനന്ദപുരി പുരസ്കാരം നൽകും. PR Nathan, KF George, advocate Manjeri Sundarraj, doctor AV Prakash, Janmabhumi news editor M Balakrishnan എന്നിവർ സംസാരിക്കും. കടൽ മണൽ ഖനനം ആശങ്കകൾ പരിഹരിക്കണം. മത്സ്യങ്ങളുടെ പ്രജനനത്തിനും ആവാസ വ്യവസ്ഥയ്ക്കും പരിസ്ഥിതിക്കും നാശമുണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള പ്രവൃത്തികളും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് മത്സ്യ മസ്ദൂർ സംഘ് ഫെഡറേഷൻ. കൊച്ചി കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട ആശങ്ക പരിഹരിക്കണമെന്ന് കേരള പ്രദേശ് മത്സ്യ മസ്ദൂർ സംഘ് ഫെഡറേഷൻ BMS ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ 12 നോട്ടിക്കൽ മൈൽ വിട്ട് 27 മുതൽ 33 കിലോമീറ്റർ അകലെ ആഴക്കടലിൽ നിന്ന് കേന്ദ്ര സർക്കാർ 242 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ 74.5 കോടി ടൺ മണൽ ഖനനം നടത്തുന്നത് കടലിന്റെ ആവാസ വ്യവസ്ഥയെ തകിടം മറിക്കുമെന്നുള്ള ആശങ്കയിലാണ് തൊഴിലാളികൾ. ചില മതസംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഗൂഢലക്ഷ്യത്തോടുകൂടി നടത്തുന്ന പ്രചാരണങ്ങളെ സംബന്ധിച്ച യഥാർത്ഥ വസ്തുത മത്സ്യത്തൊഴിലാളികളെയും പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. മത്സ്യങ്ങളുടെ പ്രജനനത്തിനും ആവാസ വ്യവസ്ഥയ്ക്കും പരിസ്ഥിതിക്കും നാശമുണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള പ്രവൃത്തികളും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് യോഗം തീരുമാനിച്ചു. യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് AD Unnikrishnan അധ്യക്ഷത വഹിച്ചു. General secretary P Parameswaran, MP Chandrasekharan, CS Sunil, NM Satheesan, Santhosh Vaikom എന്നിവർ സംസാരിച്ചു. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നം കർശന നടപടികളുമായി ജില്ലാ ഭരണകൂടം. കോഴിക്കോട് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുകയോ നിർമ്മിക്കുകയോ ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ കർശന നടപടികൾക്കൊരുങ്ങി ജില്ലാ ഭരണകൂടം. ഇതിന്റെ ഭാഗമായി ജില്ലാതല 2 എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകളും പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയും പുതുതായി 5 സ്ക്വാഡുകൾ രൂപീകരിക്കുകയും ചെയ്തു. ഇന്റേണൽ വിജിലൻസ് ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് പുതിയ സ്ക്വാഡുകൾ പ്രവർത്തിക്കുക. ഒപ്പം തദ്ദേശ സ്ഥാപനങ്ങളും പരിശോധന ശക്തമാക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കായികം. വിദർഭ കയറുന്നു. നാഗ്പൂർ രഞ്ജി തുടക്കത്തിലെ തകർച്ചയ്ക്ക് ശേഷം വിദർഭയുടെ കയറ്റം. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ഫൈനലിന്റെ ആദ്യ ദിനം ആതിഥേയരായ വിദർഭയ്ക്ക് മേൽക്കൈ. മത്സരം രണ്ടാം ദിവസത്തിലേക്ക് പിരിയുമ്പോൾ അവർ 4 വിക്കറ്റ് നഷ്ടത്തിൽ മികച്ച നിലയിലാണ്.
തുടക്കത്തിലേ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി കേരളം ചെലുത്തിയ ശക്തമായ സമ്മർദ്ദത്തെ അതിജീവിച്ചാണ് വിദർഭ മുന്നേറിയത്. സെഞ്ചുറിക്കാരൻ ഡാനിഷ് മാലേവറും യാഷ് ഠാക്കൂറും ആണ് ക്രീസിൽ. കളിയുടെ അവസാന സെഷനിൽ കരുൺ നായർ റണ്ണൌട്ടായതാണ് കേരളത്തിന് ഇന്നലെ ആശ്വാസമായത്. തുടക്കത്തിലെ രണ്ട് വിക്കറ്റ് പ്രകടനവുമായി കേരള പേസർ എം.ഡി. നിധീഷ് മത്സരം കേരളത്തിന്റെ വരുതിയിലാക്കിയതാണ്. കളി തുടങ്ങി രണ്ടാം പന്തിൽ ഓപ്പണർ പാർഥ് റഖാഡെയെ വിക്കറ്റിന് മുന്നിൽ കുരുക്കി. സ്കോർ ബോർഡിൽ റൺസ് തെളിയും മുമ്പേ വിദർഭ വിക്കറ്റ് വീണു. പാർഥ് റാഖാഡെ അധികം വൈകാതെ വിദർഭ മുൻനിരയ്ക്ക് നിധീഷിന്റെ അടുത്ത ഷോക്ക്. ദർശൻ നൽകണ്ഡെയെ നെടുമൺകുഴി ബേസിലിന്റെ കൈകളിലെത്തിച്ചു. ആദ്യമായി അവസരം നൽകിയ ഈഡൻ ആപ്പിൾ ടോമിന്റെ വകയായിരുന്നു അടുത്ത വിക്കറ്റ്. അപകടകാരിയായ വിദർഭ ഓപ്പണർ ധ്രുവ് ഷൂരിയെ വിക്കറ്റ് കീപ്പർ മുഹമ്മദ് അസറുദ്ദീന്റെ കൈകളിൽ എത്തിച്ചു. ടോസ് നേടി ബൗളിംഗ് തെരഞ്ഞെടുത്ത കേരള ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുടെ തീരുമാനത്തിനുള്ള കയ്യടിയായിരുന്നു കേരള പേസർമാരുടെ ഈ അത്യുഗ്രൻ തുടക്കം. പക്ഷേ ഡാനിഷ് മാലേവറിനൊപ്പം മലയാളി താരം കരുൺ നായരും ചേർന്ന നാലാം വിക്കറ്റ് കൂട്ടുകെട്ട് കാര്യങ്ങൾ പാടെ മാറ്റിമറിച്ചു. 24 റൺസെത്തിയപ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടപ്പെട്ട് തകർച്ച മുന്നിൽ കണ്ട ടീമിനെ ഡാനിഷും കരുണും ചേർന്ന് പതുക്കെ പ്രതീക്ഷയുടെ തുരുത്തിലേക്ക്. ഇരുവരും ക്രീസിൽ നിലയുറപ്പിച്ചതോടെ ശക്തമായ കേരള ബൗളിംഗ് നിരയ്ക്ക് ഒന്നും ചെയ്യാനില്ലാത്തവരെ പോലെ ഉഴറി. ഡാനിഷ് കരുൺ കൂട്ടുകെട്ടിൽ പിറന്നത് 215 റൺസ്. ഒടുവിൽ രണ്ട് ബാറ്റർമാരും തമ്മിലുള്ള ആശയക്കുഴപ്പം കേരളത്തിന് അല്പം ആശ്വാസം പകർന്നു. വ്യക്തിഗത സ്കോർ 86-ൽ നിൽക്കെ കരുൺ നായർ റണ്ണൌട്ടായി. 188 പന്തുകളിൽ എട്ട് ബൗണ്ടറികളും ഒരു സിക്സറും സഹിതമായിരുന്നു കരുണിന്റെ ഇന്നിങ്സ്. മറുവശത്ത് സെഞ്ചുറി തിളക്കത്തോടെ ടീമിനെ 250 റൺസിനപ്പുറത്തേക്ക് നയിച്ച ഡാനിഷ് മാലേവർ ആദ്യ ദിവസത്തിലെ ഹീറോ ആയി. 259 പന്തുകളിൽ 14 ഫോറും രണ്ട് സിക്സറും സഹിതമാണ് ഡാനിഷ് അപരാജിത ഇന്നിങ്സ് തുടരുന്നത്. കേരള നിരയിൽ എം.ഡി. നിധീഷ് 18 ഓവറിൽ 33 റൺസ് മാത്രം വഴങ്ങിയാണ് രണ്ട് വിക്കറ്റെടുത്തത്. പുതുമുഖ താരം ഈഡൻ ആപ്പിൾ ടോം 21 ഓവറിൽ 66 റൺസ് വഴങ്ങി ഒരു വിക്കറ്റും വീഴ്ത്തി. ബേസിൽ തമ്പിക്ക് പകരക്കാരനായാണ് പത്തനംതിട്ടയിൽ നിന്നുള്ള പേസർ ഈഡൻ ആപ്പിൾ ടോമിനെ പരീക്ഷിച്ചത്. ആദിത്യ സർവതെ, നെടുമൺകുഴി ബേസിൽ, ജലജ് സക്സേന, അക്ഷയ് ചന്ദ്രൻ എന്നിവരും കേരളത്തിനായി പന്തെറിഞ്ഞു.
ഗിൽ ഒന്നാമൻ തന്നെ, കോഹ്ലിക്കും രാഹുലിനും മുന്നേറ്റം. ദുബായ്: ICC ഏകദിന ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഭാരതത്തിന്റെ ശുഭ്മാൻ ഗിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ. മറ്റ് ബാറ്റർമാരായ വിരാട് കോഹ്ലിയും KL രാഹുലും മുന്നേറിയിട്ടുണ്ട്. ICC champions ട്രോഫിയിലെ പ്രകടനമാണ് മിക്ക താരങ്ങൾക്കും റാങ്കിങ്ങിൽ മുന്നേറ്റമുണ്ടാക്കിക്കൊടുത്തത്. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ 101 റൺസുമായി പുറത്താകാതെ നിന്നതും പാകിസ്ഥാനെതിരായ കഴിഞ്ഞ മത്സരത്തിൽ 46 റൺസെടുത്തതും ഗില്ലിന് തുണയായി. പാകിസ്ഥാനെതിരെ അപരാജിത സെഞ്ചുറി പ്രകടനത്തിലൂടെ ഭാരതത്തെ വിജയത്തിലെത്തിച്ചത് വിരാട് കോഹ്ലിയെ അഞ്ചാം റാങ്കിലേക്ക് ഉയർത്തി. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മുൻ ഒന്നാം നമ്പർ ബാറ്റർ ടോപ്പ് ഫൈവിലെത്തുന്നത്. ന്യൂസിലൻഡിന്റെ ഡാരിൽ മിച്ചലിനെ പിന്തള്ളിയാണ് കോഹ്ലിയുടെ മുന്നേറ്റം. ബംഗ്ലാദേശിനെതിരെ പുറത്താകാതെ 41 റൺസ് നേടിയ KL Rahul രണ്ട് സ്ഥാനം മെച്ചപ്പെടുത്തി 15-ാം റാങ്കിലേക്ക് ഉയർന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ സെഞ്ചുറി മികവോടെ കളിച്ച ന്യൂസിലൻഡിന്റെ will young 14, Tom Latham 30, Rachin Ravindra 24, Glenn Phillips 28 എന്നീ ബാറ്റർമാർ നേട്ടമുണ്ടാക്കി. മറ്റ് വിവിധ ടീമുകളിലുള്ള Alex Carey, Josh Inglis Australia 50-81, Towhid Hridoy, Jaker Ali Bangladesh 64-94 എന്നിവരും നേട്ടമുണ്ടാക്കി. ബൗളിങ്ങിൽ ദക്ഷിണാഫ്രിക്കയുടെ കേശവ് മഹാരാജും മാറ്റ് ഹെൻറിയും ടോപ്പ് ഫൈവിലെത്തി. ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിൽ രണ്ട് വിക്കറ്റ് നേട്ടം കൈവരിച്ച് ഓസീസ് സ്പിന്നർ ആദം സോംപ ടോപ്പ് 10-ലെത്തി. ഭാരത വനിതകൾ ജേതാക്കൾ. ന്യൂഡൽഹി: Basketball Federation of India BFI Indira Gandhi Indoor സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച സൗത്ത് ഏഷ്യൻ ബാസ്കറ്റ്ബോൾ അസോസിയേഷൻ സാബ വനിതാ യോഗ്യതാ മത്സരത്തിൽ 79-ാം റാങ്കിലുള്ള ഇന്ത്യ റാങ്കിങ്ങില്ലാത്ത മാലദ്വീപിനെ തോൽപ്പിച്ച് സാബ ചാമ്പ്യൻഷിപ്പിൽ കിരീടം കരസ്ഥമാക്കി. 2025 ജൂലൈ 13-20 വരെ ചൈനയിൽ നടക്കുന്ന ഫിബ ഏഷ്യ വനിതാ ഏഷ്യ കപ്പിന്റെ ലെവൽ 2-ലേക്ക് യോഗ്യത നേടി. ഭാരതത്തിനായി ദർശിനി കൃഷ്ണമൂർത്തി 20 പോയിന്റുമായി ടോപ്പ് സ്കോറർ. 19 പോയിന്റുമായി സഞ്ജന രമേശും 10 പോയിന്റുകൾ വീതം നേടി ക്യാപ്റ്റൻ ശ്രീകല സത്യകൃഷ്ണമൂർത്തി, ഹരിമ സുന്ദരി, മൻമീത് കൗർ എന്നിവർ 9 പോയിന്റുകൾ നേടിയപ്പോൾ അനീഷ് ക്ലീറ്റസ്, കൃതിക സുരേഷ് ബാബു എന്നിവർ 8 പോയിന്റുകൾ വീതം സ്കോർ ചെയ്തു. മാലദ്വീപിനു വേണ്ടി റിഫ ഇബ്രാഹിം 7 പോയിന്റ് സ്കോർ ചെയ്തു.
റിക്കാർഡ് തിരുത്തി സദ്രാൻ. ലാഹോർ: ഇംഗ്ലണ്ടിന് കനത്ത വെല്ലുവിളിയുയർത്തി അഫ്ഗാനിസ്ഥാൻ. നിർണായക മത്സരത്തിൽ മുൻ ജേതാക്കൾക്കെതിരെ പുതുമുഖം ടീം വച്ചിരിക്കുന്ന വിജയലക്ഷ്യം 326. ആദ്യം ബാറ്റ് ചെയ്ത അവർ ഓപ്പണർ ഇബ്രാഹിം സദ്രാന്റെ സെഞ്ചുറി മികവിൽ നിശ്ചിത 50 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 325 റൺസെടുത്തു. സെഞ്ചുറി നേടിയ സദ്രാൻ ചാമ്പ്യൻസ് ട്രോഫിയിലെ വ്യക്തിഗത സ്കോറിൽ പുതിയ റെക്കോർഡ് സ്ഥാപിച്ചു. ഓസ്ട്രേലിയക്കെതിരെ ഇംഗ്ലണ്ട് ഓപ്പണർ ബെൻ ഡാക്കറ്റ് നേടിയ 165 റൺസിനെയാണ് സദ്രാൻ മറികടന്നത്. 146 പന്തുകൾ നേരിട്ട സദ്രാൻ 12 ബൗണ്ടറികളും 6 സിക്സറും പായിച്ച് 177 റൺസെടുത്തു. ക്യാപ്റ്റൻ ഹഷ്മത്തുള്ള ഷാഹിദി 40, അസ്മത്തുള്ള 41, മുഹമ്മദ് നബി 40 എന്നിവരുടെ കൂടി മികവിലാണ് അഫ്ഗാൻ വമ്പൻ സ്കോർ കണ്ടെത്തിയത്. ഇംഗ്ലണ്ട് ബൗളർ ജോഫ്ര ആർച്ചർ മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. ലിയാം ലിവിങ്സ്റ്റൺ രണ്ടും.